മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തി. മരിച്ചവരിൽ കുട്ടികളുമുണ്ട്. മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങൾക്ക് പുറമെ malappuram ജില്ലയിൽ ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി പേർ മണ്ണിനടിയിലാണ്. ചാലിയാർ പുഴയിൽ പോത്തുകല്ല് ഭാഗത്തു നിന്ന് പത്തോളം മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇവയെല്ലാം nilambur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഉരുൾപൊട്ടലിൽ നാൽപ്പത് പേർ മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. നാല് മൃതദേഹങ്ങളും ആശുപത്രിയിലുണ്ട്. വയനാട്ടിലെ ഹാരിസൺസ് എസ്റ്റേറ്റിൽ എട്ട് തൊഴിലാളികളെ കാണാതായതായി റിപ്പോർട്ടുണ്ട്. എസ്റ്റേറ്റിലേക്കുള്ള ഏക പാലം ഒലിച്ചുപോയി. നാനൂറ് കുടുംബങ്ങൾ എസ്റ്റേറ്റിൽ ഉണ്ടെന്നാണ് വിവരം. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി ഇനിയും വ്യക്തമായിട്ടില്ല. മുണ്ടക്കൈയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ചുരൽമല പാലം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇതോടെ ഇങ്ങോട്ട് പുറത്തുനിന്ന് രക്ഷാപ്രവർത്തകർക്ക് എത്താനാകാത്ത സ്ഥിതിയാണ്. മുണ്ടക്കൈയിലെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നാണ് T Siddique M L A അറിയിച്ചത്. മേഖലയിൽ രണ്ട് വാർഡുകളിലെ ഇരുന്നൂറിലധികം കുടുംബങ്ങളുണ്ട്. ചില വിദേശ വിനോദസഞ്ചാരികളും അപകടത്തിൽപ്പെട്ടതായി സൂചനയുണ്ടെന്നും എത്രയും വേഗം എയർലിഫ്റ്റിംഗിനുള്ള സൗകര്യം ഒരുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
S S Gold, pure gold. S S Group, Nilambur.